നമസ്കാരം, devanganam ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോതി അയ്യപ്പൻ. പുതിയൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അതിനു മുൻപായിട്ട് ഈ ചാനൽ കണ്ടിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് അറിവ് പകരുന്നതിനായി നമ്മളോടൊപ്പം എത്തിയിരിക്കുന്നത് സ്പിരിച്വൽ സയൻറ്റിസ്റ്റും സാമൂഹിക നിരീക്ഷകനുമായ ഡോക്ടർ വി subashchandraboss സാറാണ്. സാർ നമസ്കാരം. സാർ, സനാതന ധർമ്മം എന്താണ്? അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. ഭാരതത്തിൻ്റെ ആത്മീയതയുടെ സവിശേഷത എന്താണ്? എല്ലാവരും ഏറ്റവും കൂടുതൽ വളരെ വലിയ തർക്കവും ബഹളവും ഉണ്ടാക്കിയിരിക്കുന്ന വിഷയമാണ് സനാതനധർമ്മം. അത് അശ്ലീലമാണ്, അത് മോശമാണ്, അത് ചാതുർവർണ്യമാണ്, അത് ശൂദ്ര ബ്രാഹ്മണ പിന്നെ തർക്ക വിഷയമാണ്. ഇങ്ങനെ വലിയ തോതിലാണ് അതിനെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിൽ ഇങ്ങനെ തർക്കം നടക്കുന്നത്. എല്ലാ കാലത്തും ഇതുപോലെ ഹിന്ദു ആചാരങ്ങളെയും അല്ലെങ്കിൽ ഹിന്ദു സമാജത്തെയും ഇത്തരം വിവാദങ്ങളിൽ കൊണ്ടെത്തിക്കുവാൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ ഹിന്ദുമതത്തിൽ തന്നെയുള്ള വ്യത്യസ്ത ജാതി വിഭാഗത്തിൽപ്പെട്ടവരും യുക്തിവാദികളും ശാസ്ത്രപ്രചാരകരെന്ന് പറയുന്ന വ്യക്തികൾ, അങ്ങനെ വലിയ രസമുള്ളൊരു കാര്യമാണ്. കാരണം എന്താ, ഇതൊരു സെമറ്റിക് മതമല്ല. ഇപ്പോൾ ക്രിസ്ത്യൻ മതം പോലെ അല്ലെങ്കിൽ പിന്നെ അതുപോലെ തന്നെ മുസ്ലിം മതം പോലെ അല്ലെങ്കിൽ നബിയുടെ വിശ്വസിക്കുന്ന ആളുകളെ പോലെ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ആളുകളെ പോലെ സെമറ്റിക് മതമല്ല. അതുകൊണ്ട് തന്നെ ഇതിൽ സ്വാതന്ത്ര്യം ഒരുപാട് അനുവദിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യം പണ്ട് കാലത്തുമുണ്ട്. ചാർവാഹകന്മാർ ചരിത്രത്തിലുണ്ടായിരുന്നു. ചാർവാഹകന്മാരെയും ഹിന്ദുമത വിശ്വാസത്തിൻ്റെ ഭാഗമായി തന്നെ കണക്കാക്കിക്കൊണ്ട് സനാതന ധർമ്മികളെന്നുള്ള രീതിയിൽ അവരെയും കൊണ്ടിരുത്തി ചർച്ച ചെയ്യുമായിരുന്നു. അവർക്ക് രാജാവ്, രാജാവല്ല രാജാക്കന്മാർ, അവർക്ക് രഥവും അതുപോലെ തന്നെ ഇന്നത്തെ നിലയിൽ പറഞ്ഞാൽ വാഹനമൊക്കെ അയച്ചു കൊടുക്കുമായിരുന്നു. അത്തരത്തിൽ വളരെ പവിത്രമായി അല്ലെങ്കിൽ വളരെ സന്തോഷമായി സ്വീകരിച്ച് ചർച്ച നടക്കുന്ന ചാർവാഹന്മാരിരുന്ന് ചാർവാഹ സിദ്ധാന്തം തന്നെ ഉണ്ടായിട്ടുണ്ട് ഭാരതത്തിൽ. അപ്പോൾ അത്രയുള്ളൊരു ഒരു വലിയ സ്വാതന്ത്ര്യവും ജനാധിപത്യവും ഒക്കെ ഉള്ള ഒരു പിന്നെ വിശ്വാസ പ്രമാണമായതുകൊണ്ട് തന്നെ ഇതിലൊരുപാട് തർക്കങ്ങളൊക്കെ നടക്കാറുണ്ട്. ഇതിലൊരുപാട് ഇത് പരിഷ്കരിച്ച് പരിഷ്കരിച്ച് തന്നെ പോകുന്ന അതുമാണ്. അങ്ങനെ പരിഷ്കരണം നടക്കേണ്ടതാണ്. പക്ഷേ ഇത് പലപ്പോഴും പരിഷ്കരിച്ച് പരിഷ്കരിച്ച് നമ്മൾ ഉള്ളി തൊലിക്കും പോലെയാണ്. ഉള്ളി തൊലിച്ച് തൊലിച്ചിട്ട് അവസാനം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തൊന്നും കാണില്ല. അത് തൊലിക്കാതെ ഉപയോഗിക്കലാണ് ഉള്ളിയുടെ പുറം തൊലി കഴിഞ്ഞിട്ട് ബാക്കി തൊലിക്കാതെ ഉപയോഗിക്കലാണ് ഉള്ളിയുടെ സവിശേഷത എന്ന് പറയുന്ന പോലെ ഓരോന്നിനും ഓരോ സവിശേഷതയുണ്ട്. അപ്പോൾ നമ്മുടെ ഹിന്ദു സമാജത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇന്ത്യയിലെ ആത്മീയതയെ സംബന്ധിച്ച് വളരെ കുറച്ച് കാര്യങ്ങളാണ് ഇതിനകത്ത് നമുക്ക് വിവാദങ്ങളിലേക്ക് കൊണ്ടുവരിക്കുന്നത്. എന്നാൽ മഹാഭൂരിപക്ഷം കാര്യങ്ങൾ ഇപ്പോൾ സനാതനധർമ്മം തന്നെ എടുക്കുക. സനാതനധർമ്മത്തിനകത്ത് സനാതനം എന്ന വാക്കുണ്ടായത് എറ്റേണൽ, എല്ലാ കാലത്തേക്കും വേണ്ടത് എന്നുള്ളതാണ്. പുരാതനമെന്ന് പറഞ്ഞാൽ പഴയ കാലത്തുള്ളത്, അനുധാവനമെന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്നത്, ഭാവിയിലേക്കുള്ളത്. അപ്പോൾ സനാതനം എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ളത്, എല്ലാ കാലത്തേക്കും ഉള്ളത് എന്നുള്ള അർത്ഥം, എറ്റേണൽ എന്നാണ്. ധർമ്മമെന്ന് പറഞ്ഞാൽ ടു അപ്ഹോൾഡ് എന്നാണ്, ഉയർത്തിപ്പിടിക്കേണ്ടതെന്നാണ്. എന്താണ് നാം ഉയർത്തിപ്പിടിക്കേണ്ടത്, ജീവിതത്തിൽ ഉയർത്തിപ്പിടിക്കേണ്ടത്? ഇതിനകത്തൊരു ചെറിയ കഥയുണ്ട്. അതായത് പുരാണ കാലത്ത് മനുഷ്യർ വനങ്ങളിൽ താമസിച്ചിരുന്ന അല്ലെങ്കിൽ വനങ്ങളിൽ നിന്ന് പുറത്ത് വന്ന് നദീതീരങ്ങളിൽ താമസിച്ചു നമ്മുടെ സംസ്കാരങ്ങളൊക്കെ രൂപപ്പെടുന്ന കാലഘട്ടത്തിൽ ഉണ്ടും ഉറങ്ങിയും ഉടുത്തും പിന്നെ ലൈംഗിക ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തിയും പ്രത്യുൽപാദനം നടത്തിയും മാത്രം ജീവിച്ചിരുന്ന ജനത അതിനപ്പുറമുള്ള എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള അന്വേഷണത്തിലേക്ക് പോയി. അത് ഋഷീശ്വരന്മാരാണ് പോയത്, അതുപോലത്തെ അന്നത്തെ ആചാര്യന്മാരാണ് പോയത്. അവർ പോയി തപസ്സിരുന്നു, അവർ മനനം ചെയ്തു, ഒരുപാട് അന്വേഷണങ്ങൾ നടത്തി. ഇന്നത്തെ ശാസ്ത്രകാരന്മാരൊക്കെ അങ്ങനെ തന്നെയാണല്ലോ. സാങ്കേതിക വിദഗ്ധരും ശാസ്ത്രകാരന്മാരും ഒക്കെ ഈ പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നത് മന മനസ്സിലാണല്ലോ ആദ്യം കണ്ടുപിടിക്കുന്നത്. ഒരു എഞ്ചിനീയർ ആദ്യം പടം വരയ്ക്കുന്നത് മനസ്സിലാണല്ലോ, പിന്നെയാണല്ലോ പേപ്പറിൽ വരയ്ക്കുന്നത്. പിന്നെ ആരായാലും ഒരു ആർട്ട് ഡയറക്ടർ ചിത്രം വരയ്ക്കുന്നത്, ആർട്ട് ചിത്രം ഡയറക്റ്റ് ചെയ്യുന്നതിൻ്റെ ആദ്യം ഇത് കാണുന്നത് മനസ്സിലാണ്, പിന്നെയാണത് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ രണ്ട് ആക്ഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഋഷീശ്വരന്മാരിത് മനസ്സിൽ കാണാൻ ശ്രമിച്ചു. അപ്പോൾ അവർ കണ്ടെത്തിയ ചില കാര്യങ്ങളാണ് മനുഷ്യ ജീവിതത്തിൽ ഞാൻ ആരാണ്, എൻ്റെ ജീവ, അപ്പോൾ മനുഷ്യന് ശരീരമുണ്ട്, അത് പഞ്ചഭൂതങ്ങളാൽ ബന്ധിതമാണ്, അതുപോലെ തന്നെ പഞ്ചേന്ദ്രിയങ്ങളുണ്ട്, കാണുക, കേൾക്കുക, അറിയുക, സ്പർശിക്കുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ അവർ മനസ്സിലാക്കി മനസ്സിലാക്കി വന്നപ്പോഴാണ് ശരീരത്തിനപ്പുറം മനസ്സുണ്ട്, മനസ്സിന് ഒരുപാട് തലങ്ങളുണ്ട്. അത് നമുക്ക് മറ്റൊരു അവസരത്തിൽ പറയാം. അതുപോലെ തന്നെ പിന്നെ അടുത്ത് വരുമ്പോഴാണ് ഉടൻ തന്നെ വരുന്നത് എന്താണ്, മനസ്സുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ജീവനുണ്ട്. ഒരാൾ മരിച്ചുപോയി എന്ന് പറഞ്ഞാൽ ഡെഡ് ബോഡി ആയെന്നാണ്. ജീവിച്ചിരിക്കുമ്പോൾ ബോഡിയാണ്, ഞാൻ മരിച്ചു പോകുമ്പോഴോ ഡെഡ് ബോഡിയാണ്. അപ്പോൾ ബോഡി അങ്ങ് ഡെഡായെന്നാണ്, ബോഡി പോയി. അപ്പോൾ അതിനുശേഷം എന്നാലും ജീവനുണ്ട്. അപ്പോൾ ജീവൻ എവിടെയാണ് ഇരിക്കുന്നത്? ജീവന് ശേഷം എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ ആത്മാവുണ്ട്, പരമാത്മാവുണ്ട്. ഇങ്ങനെ ഇതിൻ്റെ അന്വേഷണം ഇങ്ങനെ പോവുകയാണ്. ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് പോകുന്ന കൂട്ടത്തിലാണ് സനാതനമായ കുറേ ധർമ്മങ്ങൾ കൂടി ജീവിതത്തിൽ കൊണ്ടുപോകണം മനുഷ്യരെന്ന് പറയുന്നത്. സത്യം, നീതി, ന്യായം, സഹകരണം, സഹാനുഭൂതി, സഹിഷ്ണുത, അഹിംസ. അഹിംസ എന്ന് പറഞ്ഞാൽ കൊല്ലാതിരിക്കലല്ല. കൊല്ലാതെ നമുക്ക്, ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ പോലും പിന്നെ എൻ്റെ വായു പിന്നെ ശബ്ദത്തിലോ അല്ലെങ്കിൽ എൻ്റെ ഞാൻ പുറത്തുവിടുന്ന ശബ്ദത്തിൽ നിന്നും അതിന് താങ്ങാൻ കഴിയാത്ത കോടിക്കണക്കിന് വൈറസ് ഇവിടെ ഉണ്ടാവും. അത് ചിലപ്പോൾ ചത്തുപോകും, അല്ലെങ്കിൽ അത് ഇവിടെ സ്ഥലം മാറിപ്പോവും. ഇവിടുത്തെ ഞാൻ വായ എൻ്റെ വായിൽ നിന്ന് ശബ്ദം പുറത്ത് വരുമ്പോൾ ചെറിയൊരു ചൂട് ഒരു അന്തരീക്ഷത്തിലുണ്ടാവും, വ്യത്യാസമുണ്ട്, ചെറിയ സ്ഥലത്തായിരിക്കും ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഹിംസിക്കാതിരിക്കലില്ല. ചെറിയ ജീവികളെ കൊന്നു തന്നെയാണ് വലിയ ജീവികൾ ജീവിക്കാൻ കഴിയുള്ളൂ. അവർക്ക് ഭക്ഷണം അങ്ങനെ തന്നെയാണ്, അല്ല കാട്ടിലൊക്കെ അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഹിംസിക്കാതിരിക്കലല്ല ഹിംസ, പക്ഷേ ലിമിറ്റഡ് ടു our own അല്ലെങ്കിൽ my own, എൻ്റെ സ്വന്തം, എനിക്ക് എത്ര ആകാം എത്ര ആയിക്കൂടാ എന്നൊക്കെ ഉള്ളതിൻ്റെ വലിയ കണക്കുകളുണ്ട്. ഇത്തരത്തിൽ ഓരോ കാര്യങ്ങളെ സംബന്ധിച്ച് രാജാവായിരിക്കുമ്പോൾ എന്ത് ധർമ്മമാണ് ഉയർത്തിപ്പിടിക്കേണ്ടത്, അധ്യാപകനായിരിക്കുമ്പോൾ, വീട്ടമ്മയായിരിക്കുമ്പോൾ, ഭർത്താവായിരിക്കുമ്പോൾ, ഗൃഹനാഥനായിരിക്കുമ്പോൾ, മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, ഓരോ കാലഘട്ടത്തിലും ഗൃഹസ്ഥാശ്രമിയായിരിക്കുമ്പോൾ, ബ്രഹ്മചര്യത്തിൻ്റെ കാലഘട്ടത്ത്, വാനപ്രസ്ഥത്തിൻ്റെ കാലഘട്ടത്ത്, സന്യാസിയായിരിക്കുമ്പോൾ, സമൂഹത്തിൽ ഓരോ കാലഘട്ടത്തിലും ഓരോ വിഭാഗത്തിലും പെടുന്ന ജനങ്ങൾ എന്തൊക്കെയാണ് ഓരോ കാലഘട്ടത്തിൽ ഉയർത്തിപ്പിടിക്കേണ്ടത് എന്ന് പറയുന്ന ഇതാണ് സനാതനധർമ്മം. സ സഹയജ്ഞ പ്രജാസൃഷ്ടം എന്നാണ്. ഓരോ കാര്യങ്ങൾ, ഓരോ യജ്ഞവും സഹയജ്ഞ പ്രജാസൃ, മറ്റുള്ള പ്രജകൾക്ക് ഗുണമുണ്ടാകുന്ന രീതിയിൽ ചെയ്യുന്ന യജ്ഞമാണ് വേണ്ടത്. യജ്ഞമെന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും ഗുണം കിട്ടുന്നതാണ്, മറ്റൊരാളിന് ഗുണം കിട്ടുന്ന കാ- പഴയ ഹോമവും യജ്ഞമൊക്കെ അതിന് തന്നെയായിരുന്നു ചെയ്തത്. മഴ പെയ്യാൻ, വിളവിൻ്റെ വിളവെടുക്കാൻ, സമൂഹത്തിന് നന്മയുണ്ടാവാനൊക്കെയാണ് ചെയ്തിരുന്നത്. അല്ല ഓരോരുത്തരുടെ വ്യക്തിപരമായി കാര്യങ്ങൾ ചെയ്യാനൊന്നുമല്ല ഇത് ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും വേണ്ടി, മറ്റുള്ളവർക്ക് കൂടി വേണ്ടിയിട്ടുള്ള ജീവിതത്തിൻ്റെ ചിന്തകളാണ് പറയുന്നത്. ഇതാണ് ഗുരുദേവൻ പറയുന്നത്, ഇത് തന്നെയാണ് കവികൾ പറയുന്നത്. സ്നേഹമാണ് അഖിലസാര മൊഴിയിൽ സ്നേഹിക്ക ഉണ്ണി ജനത്തെ എന്നൊക്കെ പറയുന്നത് എന്താണ്? ഈ അപരൻ അപരനെ കുറിച്ചുള്ള കഥകളാണ് പറയുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ ഹിന്ദു ആചാരമല്ല എടുത്താൽ, ക്രിസ്ത്യ മതം എടുത്താൽ പോലും നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്നൊക്കെ പറയുന്നതിൻ്റെ പൊരുളെന്താണ്? തീർച്ചയായിട്ടും മനുഷ്യൻ്റെ ജീവിതമെന്ന് പറയുന്നത് കേവലം ആഹാരം കഴിക്കലും അധ്വാനിക്കലും സമ്പത്തുണ്ടാക്കലും പദവി ഉണ്ടാക്കലും അധികാരം നേടലും സുഖസൗകര്യങ്ങൾ നേടലും മാത്രമല്ല, അതിനപ്പുറമുള്ള വളരെ ഗൗരവമായ ഒരുപാട് കാര്യങ്ങൾ വ്യക്തി എന്നുള്ള നിലയിൽ പാലിക്കേണ്ടതുണ്ട്, കുടുംബം എന്നുള്ള നിലയിൽ പാലിക്കേണ്ടതുണ്ട്, സമൂഹം എന്നുള്ള നിലയിൽ പാലിക്കേണ്ടതുണ്ട്. അങ്ങനെ പാലിക്കേണ്ട സത്യങ്ങളെ അല്ലെങ്കിൽ പാലിക്കേണ്ട ചിട്ടകളെയാണ് സനാതനധർമ്മം. നമ്മുടെ ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ഉപനിഷത്തിൽ നിന്നാണല്ലോ എടുത്തത്, സത്യമേവ ജയതേ. എന്തിനാണ് അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്? കോടതികളിൽ സത്യം മാത്രമേ ജയിക്കാൻ പാടുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ സത്യമേവ ജയതേ എവിടെ നിന്നാണ് എടുത്തത്? നമ്മുടെ ഭരണഘടന, എല്ലാവരും ഇപ്പോൾ ഭരണഘടനയെക്കുറിച്ചാണല്ലോ വലിയ വാർത്താനം പറയുന്നത്. ഭരണഘടന എടുത്തു നോക്കൂ, എത്ര സ്ഥലത്താണ് പിന്നെ ഭാരതത്തിലെ ഉപനിഷത്തുകളിൽ പറയുന്ന കാര്യങ്ങൾ, വേദങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സനാതനമായിട്ടുള്ള, ഒരിക്കലും നശിച്ചു പോകാത്ത, അല്ലെങ്കിൽ നശിപ്പിച്ച് നശിപ്പിച്ച് കളയാൻ പാടില്ലാത്ത, നശിപ്പിക്കാൻ പാടില്ലാത്ത, എല്ലാ കാലവും നമ്മൾ ഉയർത്തിക്കൊണ്ട് പോകേണ്ടുന്ന ചില ധർമ്മങ്ങളുണ്ട്. ആ ധർമ്മത്തിൽ അധിഷ്ഠിതമാണ് ഈ പ്രപഞ്ചം. പ്രപഞ്ചമെന്ന് പറയുന്നത് സത്യമാണ്. ആ സത്യത്തിൽ അധിഷ്ഠിതമായ പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന മനുഷ്യനും യാഥാർത്ഥ്യമാണ്. തുടക്കം എവിടെ നമുക്കറിയില്ല, ഒടുക്കം എങ്ങനെയാണ് നമുക്കറിയില്ല. ചലനം മാത്രമാണ് ഈ ഭൂമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമം. മറ്റ് നിയമങ്ങളുണ്ട്, പക്ഷേ ചലനമാണ് പ്രധാന നിയമം. അതിനിടയിൽ മനുഷ്യർ വന്നു പോകുന്നു. അവൻ അതാ സ്ത്രീയായാലും പുരുഷനായാലും പാലിക്കേണ്ടുന്ന, ജീവിതത്തിൽ പാലിക്കേണ്ടുന്ന ചില കടമകൾ, ചില തത്വങ്ങൾ, ചില ചിന്തകളുണ്ട്. ഇതാണ് സനാതനധർമ്മത്തിൽ പറയുന്നത്. ഇത് പാലിക്കാതെ ഒരു പാർട്ടിക്കാർക്കും, അത് കമ്മ്യൂണിസ്റ്റുകാരായാലും നക്സലൈറ്റ് ആയാലും മാവോയിസ്റ്റ് ആയാലും ഇനി നിരീശ്വരവാദിയായാലും യുക്തിവാദിയായാലും ആരായാലും ഇതൊന്നും പാലിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ആചരണമില്ലെങ്കിൽ സമൂഹമില്ല. ഒരു പരിപാടി നടത്തുമ്പോൾ സ്വാഗതം പറയും, അതൊരു ആചാരമാണ്. രാവിലെ കഴിക്കുമ്പോൾ സ്ഥിരമായി പല്ല് തേക്കും, അല്ലെങ്കിൽ കുളിക്കും, അത് സ്ഥിരമായി ചെയ്യുമ്പോൾ അതൊരു ആചാരമാണ്. ആചാരങ്ങളൊന്നും ഇല്ലാതെ മനുഷ്യർക്ക് മുമ്പോട്ട് പോകാൻ കഴിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ശാസ്ത്രത്തിൻ്റെ യുക്തി കൊണ്ട് ഇതിനെയൊന്നും അളക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ല. തീർച്ചയായിട്ടും സനാതനധർമ്മം എന്ന് പറയുന്നത് ഭാരതം മുന്നോട്ട് വെക്കുന്ന വളരെ ഗൗരവമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ്. അത് ഞാൻ സൂചിപ്പിച്ചതുപോലെ ലോകത്തിന് വലിയ തോതിൽ ആവശ്യമുണ്ട്. അത് ഇല്ലെങ്കിൽ മാനവരാശി ഇരുട്ടിലേക്ക് തന്നെ പോകും.